കഥാകൃത്തേ,
ആ, ഒരു ചായ എടുക്കട്ടെ?
അതിപ്പോ ഒറ്റയ്ക്കന്നെ എടുക്കണ്ടേ? എന്നാ പിന്നെ നീ എടുക്കണ്ട, പ്രൊഡ്യൂസർ റെഡിയാണ്. നീ എനിക്കൊരു കഥ തരണം.
എന്തിനെ പറ്റി എങ്ങനത്തെ കഥ വേണം നിനക്ക്?
എന്തിനെ പറ്റി എങ്ങനെ എന്നുള്ളതിനെ കുറിച്ച് എനിക്കറിയില്ല, പക്ഷേ കഥയെക്കുറിച്ചുള്ള എൻ്റെ കാഴ്ചപ്പാട് ഞാൻ പറഞ്ഞാൽ അത് നിനക്കൊരു ചലഞ്ചാവും.
പറയ്, കേക്കട്ടെ.
വയലൻസ്, ഹൊറർ ഒന്നും പാടില്ല. നാർക്കോട്ടിക്സും ഒരു ഡയറക്റ്റി ബിസിനസ്സും കഥയിലുണ്ടാവാൻ പാടില്ല. പ്രണയം, ബ്രേക്കപ്പ്, ഡിപ്രഷൻ ഇതൊന്നും തൊടിയിക്കരുത്. ഇങ്ങനൊരു കഥ നിനക്ക് എഴുതി തരാൻ പറ്റുമോ?
തീരെ ചലഞ്ചില്ലാത്തൊരു കഥയാണല്ലോ ഡയറക്ടർ സാറേ ഇത്. ഈ കഥ ഇപ്പം തന്നെ എഴുതരാം.
പക്ഷേ ഇതൊരു കഥയാണോ?
നമ്മൾ ഒരുപാട് വലുതായി തോന്നുമ്പോൾ ഒക്കെ ഒരു കഥയായി തോന്നും. പത്ത് പതിനാറ് വർഷത്തെ ജീവിതവും അമ്മ എന്ന് പറയുന്ന കഥാപാത്രത്തെ ഞാൻ മറന്നു തുടങ്ങിയപ്പോഴാണ് നീ നിന്റെ സിനിമയിൽ നിന്ന് ഒഴിവാക്കാൻ പറഞ്ഞ പലതും എൻ്റെ ജീവിതത്തിലേക്ക് വലിഞ്ഞു കയറി വന്നത്. പിന്നെ ഇപ്പോഴതൊരു കഥയല്ല എന്നറിഞ്ഞ് മടങ്ങി ചെന്നപ്പോഴേക്ക് ഒരിക്കലും തിരിച്ചു കിട്ടാത്ത പഴങ്കഥയായി.
നീ ഒരു സിഗരറ്റ് തന്നെ.
ഞാനിപ്പോൾ സിഗരറ്റ് വലിക്കാറില്ല. അമ്മ വഴക്കു പറയും.
ട്രെൻഡിന്റെ പുറകെ പോയില്ലെങ്കിൽ കാഴ്ചക്കാരുണ്ടാവില്ല എന്ന് കരുതി സാമൂഹിക പ്രതിബദ്ധത പ്രസംഗിക്കുന്ന ഡയറക്ടേഴ്സ് പോലും പറയാൻ മടിക്കുന്ന ഈ കഥ നമ്മൾ പറയും ഈ ലോകത്തോട്. ഓർമ്മയിലും പരിഗണനയിലും ഇല്ലാതെ നിശബ്ദമായി പോയ അമ്മയെന്ന കഥാപാത്രം പണ്ടെന്നോ നിങ്ങളുടെ ജീവിതത്തിലെ ഒരേ ഒരു നായികയായിരുന്നു.